മലയാളികളുടെ ഇഷ്ടതാരമായ സീതയെ അങ്ങനെയൊന്നും ആരാധകർക്ക് മറക്കാനാവില്ല. സീതയുടെ വിവാഹവും എല്ലാം ആരാധകർ ഏറ്റെടുത്തതാണ്. അതെ, മലയാളികളുടെ പ്രിയപ്പെട്ട സ്വാസിക. സ്വാസികയുടെ വിവാഹത്തിന്റെ എല്ലാം വീഡിയോസും ഫോട്ടോസും ആരാധകർ ഏറ്റെടുത്തതാണ്. ഇപ്പോഴിതാ സൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രം മാമൻ എന്ന സെറ്റിലെ രസകരമായ ഒരു വീഡിയോ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി സ്വാസിക. നിറവയറുമായി ഡാൻസ് ചെയ്യുന്ന വീഡിയോ ആണ് താരം തന്റെ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ സ്വാസികയ്ക്കൊപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റുകളുമുണ്ട്. എ ആർ റഹ്മാന്റെ ഹസാന എന്ന് പറയുന്ന ഗാനത്തിനാണ് സ്വാസിക ചുവടുവെക്കുന്നത്. പട്ടുസാരിയുടുത്ത് കൈ നിറയെ വളകളിട്ട് ഒരുങ്ങിയാണ് താരം നൃത്തം ചെയ്യുന്നത്. മാമൻ സെറ്റിലെ രസകരമായ നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പ്രേക്ഷകരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. റിഹേഴ്സൽ ചെയ്തതാണോ, ഭാവിയിൽ ആവശ്യം വരും, വൈബ്, ക്യൂട്ട് എന്നിങ്ങനെയുള്ള അതാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. സിനിമയിലെ സ്വാസികയുടെ അഭിനയത്തെക്കുറിച്ചും അഭിനന്ദിച്ചും നിരവധി പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്. പ്രശാന്ത് പാണ്ഡിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് മാമൻ.